വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ് വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എസ് ഐ ആർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സുപ്രീം കോടതിയിൽ ഹർജി നൽകി എസ് ഐ ആർ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളത്തിൽ നിന്ന് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ആദ്യ രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് ബി എൽഒമാരുടെ ജോലി സമ്മർദ്ദം അടക്കം ചൂണ്ടിക്കാണിച്ചു ഹർജി നൽകിയിട്ടുള്ളത് അല്ല അത് പാർട്ടി തീരുമാനം തങ്ങൾ പറഞ്ഞു പാർട്ടി തീരുമാനം അനുസരിച്ച് സുപ്രീം കോടതിയിൽ ഇന്ത്യ മുന്നണിയും മറ്റു കക്ഷികളൊക്കെ പോയ പോലെ ഞങ്ങളും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഇതൊരുമാതിരി ഒരു അൺഹോളിയായിട്ടുള്ള ഹേസ്റ്റാണ് ഇത് ഇത്രയും സുതാര്യമായി ചെയ്യേണ്ട ഒരു വിഷയം ജനാധിപത്യ വ്യവസ്ഥയിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ബി ജെ പി അല്ലാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ വ്യവസ്ഥാപിതമായ ജനാധിപത്യപരമായ വോട്ടേഴ്സ് ലിസ്റ്റ് വേണം എലക്ഷൻ വേണം എന്ന് പറയുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി മുന്നോട്ട് പോവുക അത് ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടാക്കുന്ന പ്രഷറാണ് ഇപ്പോൾ ഇവിടെ തങ്ങൾ പറഞ്ഞത് ആ ഉദ്യോഗസ്ഥന്മാരെ പ്രഷർ താങ്ങാവുന്ന നമുക്ക് ചിന്തിച്ചാലും അറിയാമല്ലോ മിനിറ്റ് വെച്ച് മണിക്കൂർ വെച്ച് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമാണോ അത് സുതാര്യമായി വളരെ കൂടി ചെയ്യേണ്ട കാര്യം എന്തിനാണ് ഈ ധൃതി ഈ ധൃതി തന്നെ രാഹുൽ ഗാന്ധി ബീഹാറിൽ പറ്റി പറഞ്ഞത് ശരിയാണെന്ന് മനു പിന്നെ തെളിയിക്കുന്നുണ്ട് പ്രതിപക്ഷം പറയുന്നത് ശരിയാണെന്ന് തെളിയിക്കുന്ന എന്തിനാണ് ഈ ധൃതി ആളെ കൊന്നിട്ടും മരിച്ച എന്തൊരു മിനിറ്റ് വെച്ച് ഇപ്പം തീർക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം വേറെ മോട്ടീവുണ്ട് എന്നുള്ളതാണ് ഞങ്ങളത് സുപ്രീം കോടതിയിൽ ഈ മരണം തന്നെ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് തീർച്ചയായും അതിന് റിസൾട്ട് ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇന്ത്യ മുന്നണിയും ആ കാര്യത്തിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട് ജനാധിപത്യ വ്യവസ്ഥയിൽ ഭരിക്കുന്ന ഒരു നീതി തരുന്നില്ലെങ്കിൽ പിന്നെ കോടതിയെ സമീപിക്കല്ലേ വഴിയുള്ളൂ അല്ലെങ്കിൽ നമ്മളെ വ്യവസ്ഥേനെ തകരും അതാണ് സ്ഥിതി ഈ മരണം വളരെ ദുഃഖകരമാണ് ഇതെങ്കിലും കണ്ണ് തുറപ്പിക്കണം അതാണ് വേണ്ടത് എന്തൊക്കെയാണ് ഏറ്റവും നല്ല വക്കീൽമാരെ വെച്ച് ഞങ്ങൾ കേസ് വാദിക്കും കേസ് ബാധിച്ച് പിന്നെ പല കാര്യങ്ങളിലും നമ്മൾ കണ്ടതാണല്ലോ ഇപ്പോൾ പൗരത്വ പ്രശ്നത്തിലൊക്കെ കണ്ടതല്ലേ നീതി കിട്ടും എന്നാണ് ഞങ്ങളെ പ്രതീക്ഷ പക്ഷേ അതുകൊണ്ട് ആരും അമാന്തം കാണിക്കരുത് ഇവിടെ വോട്ടർമാരെ ചേർക്കുന്ന സമയം ഇവരത് അപ്പോൾ ബീഹാർ അതിന് ഉദാഹരണമാണ് എല്ലാവരും വോട്ട് ചേർക്കാൻ തുനിഞ്ഞിറങ്ങണം രണ്ട് ഒരു രണ്ട് നിലക്കും ഫൈറ്റ് ചെയ്യാം ഇന്ന് നിയമവ്യവസ്ഥ അതിൻ്റെ ബൈക്ക് പോവുക വോട്ടർമാരെ ചേർക്കുന്ന എല്ലാവരും വളരെ ധൃതിയിൽ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നു അതേസമയം തന്നെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ എതിർക്കുന്നു എന്നിട്ടും അത് നടത്തി നടപ്പിലാക്കണം എന്നുള്ളത് പറഞ്ഞത് അതെ അതാണ് ഈ തദ്ദേശ കേരളത്തിലെത്ത നീട്ടിവെക്കണം എന്നിപ്പോൾ പാർട്ടി പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ കാരണം അതാണ് ഇവിടെ ആൾ എന്താ ചെയ്യേണ്ടത് ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി തെരഞ്ഞെടുപ്പ് നടത്തണോ പിന്നെ കോട്ടയം രജിസ്റ്റർ ചെയ്യണം ചെയ്തില്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യും എന്ന് ബി എൽ ഒനോട് പറയുന്നു അതാണ് ഞങ്ങൾക്ക് പ്രഷർ ഉണ്ടാക്കിയത് അവിടെ അച്ഛൻ പറയുന്ന വിശ്വസിച്ചൂടെ വേറെ ആരും പറയുന്നത് അവിടെ നിൽക്കട്ടെ അച്ഛനാണ് പറഞ്ഞത് കുറച്ച് ദിവസമായിട്ടൊരു പ്രായമായ അച്ഛൻ ഇന്നസെൻ്റായിട്ട് പറയുന്നു കുറേ ദിവസമായിട്ട് ഭയങ്കര പ്രഷറിലായിരുന്നു അതിനേക്കാൾ വലിയ വിശ്വാസമുള്ള സ്റ്റേറ്റ്മെന്റ് പിന്നെ വേറെന്താ വേണ്ടത് ഇല്ല ഇപ്പം അവര് പണി മുടക്കിയിട്ടുണ്ട് വി എൽഒന്മാരൊക്കെ ഇനിയിപ്പോൾ പിന്നെ നല്ല പ്രതിപക്ഷത കോഴിക്കോട് ഉണ്ടായിരുന്നു ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ചിലപ്പോൾ ആവശ്യമായി വന്ന പ്രതിഷേധം വേണം ഓൾ പാർട്ടിയായിട്ട് തന്നെ പ്രതിഷേധിക്കേണ്ട വിഷയമാണ് ജനാധിപത്യത്തിൽ ജയം തോൽവി ഉണ്ടാവും പ്രതിപക്ഷം ഭരണകക്ഷി ഉണ്ടാവും ഇത് ജനാധിപത്യ വേണ്ട എന്ന് പറയുന്നില്ല എല്ലാവരും വേറെ വേറെ ഫയൽ ചെയ്തിട്ടുണ്ട് ഞങ്ങളിപ്പോൾ ഈ മരണം കൂടി ഉൾപ്പെടുത്തി ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ വെച്ച് ഫയൽ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ബി എൽഒ ആത്മഹത്യ ചെയ്തതിനു പിന്നിൽ എസ് ഐ ആർ നടപടികൾ കൂടി വന്നതിലെ അമിത ജോലി ഭാരമാണെന്ന് അറിയിച്ചിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ എസ് ഐ ആർ നടപടികളുമായി മുന്നോട്ട് പോകുന്നത് ഭരണ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് സംസ്ഥാന സർക്കാരും ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു ന്യൂസ് ബ്യൂറോ മലപ്പുറം പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ ചെട്ടിയറമ്മൽ വണ്ടൂർ